പടച്ചവനെ, സ്വന്തം മാതാവിന്റെ നഗ്നചിത്രം വരെ എടുത്തിട്ട് കാമുകൻ അയച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുടെ കാലമാ. സ്വന്തം മാതാവിന്റെ 10 മാസം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ നഗ്നചിത്രം വരെ മൊബൈലിൽ പകർത്തിയിട്ട് കാമുകന് കൊടുക്കുന്ന കാലമാടോ. സ്വന്തം മാതാവിന്റെ നഗ്നചിത്രങ്ങൾ പകർത്തിയിട്ട് വിറ്റ് കാശാക്കുന്ന മക്കളുടെ കാലമാടോ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. നാഥാ, ഞങ്ങളുടെ മക്കളുടെ കൈപിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. നിന്റെ മക്കളെ കുറിച്ച് നാളെ അല്ലാഹു നിങ്ങളോട് വിചാരണ ചെയ്യുമടോ. അതുകൊണ്ട് വാപ്പമാരെ, നേരത്തെ കാലത്തെ മക്കളെ വീടിന്റെ അകത്ത് കയറ്റണേ. നിന്റെ ഭാര്യയെയും നിന്റെ മക്കളെയും പുറത്ത് വിടരുത്. അവർ വഴിതെറ്റി പോകാനത് കാരണമാവുകയാണ്. മോശമായ സ്വഭാവങ്ങളിൽ പെട്ടുപോകാനത് കാരണമാവുകയാണ്. അതുകൊണ്ട് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം, ആ യാക്കൂബ് നബിയുടെ മക്കളുണ്ടല്ലോ, തന്റെ കൂടെ പറപ്പിനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ നോക്കിയിട്ട് അവര് തിരിച്ചു വരുന്നത് ഇശാ അയ്യബുക്കൂർ, ഇശാ കഴിഞ്ഞ പാതിരാത്രിയിലാണ് അവര് കടന്നു വന്നതെന്ന് ചരിത്രം അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മക്കൾ തലതിരിഞ്ഞു പോകുന്ന കാലഘട്ടമാണ്, മോശമായ ജീവിതം നയിക്കുന്ന കാലഘട്ടമാണ്. ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത കാലഘട്ടമാണ്. സ്വന്തം വീടിന്റെ അകത്ത് പോലും സേഫ് അല്ലാത്ത കാലഘട്ടമാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞ ഒന്നാമത്തെ കാര്യം, മക്കളെ, ദീനനുസരിച്ച് വേണം ജീവിക്കാൻ. നിങ്ങൾക്കൊരു മതമുണ്ട്, നിങ്ങൾക്കൊരാദർശമുണ്ട്. ആ ആദർശം മുറുകെ പിടിച്ചു ജീവിച്ച മക്കളെ, ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള ഒരു മരണം അല്ലാഹു നിങ്ങൾക്ക് തരും മക്കളെ. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒന്നാമത്തെ കാര്യം ആദർശമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? ഒരു വാപ്പ എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? ഒരു വാപ്പ എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? പടച്ചറപ്പേ, അതാ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ 12 മക്കളിൽ 11-ാമത്തെ മകനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. യൂസുഫ് എന്ന് പറയുന്ന 11-ാമത്തെ മകനുണ്ടല്ലോ, ഒരു ദിവസം സുബഹി കഴിഞ്ഞപ്പോ വാപ്പാടെ ചാരത്ത് കടന്നു വരികയാ, ഉപ്പാടെ ചാരത്ത് കടന്നു വരികയാ.
എന്നിട്ട് തന്റെ വാപ്പയോട് പറയുകയാണ്, ഇത് ഖാല യൂസുഫ് ലി അബീഹി. അതാ അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഇത് ഖാല യൂസുഫ് ലി അബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. യൂസുഫ് എന്ന് പറയുന്ന ചെറിയ മകനുണ്ടല്ലോ, ഒരു ദിവസം രാവിലെ തന്റെ പിതാവിന്റെ ചാരത്ത് വരികയാണ്. എന്നിട്ട് തന്റെ പൊന്നാര വാപ്പയുടെ കൈ പിടിച്ചിട്ട് പറയുന്നു, വാപ്പാ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു വാപ്പാ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു വാപ്പാ, സൂര്യനും ചന്ദ്രനുമല്ല എനിക്ക് സുജൂദ് ചെയ്യുന്നതായിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു വാപ്പാ. ആരോടാ പറയുന്നത്? യാക്കൂബ് എന്ന് പറയുന്ന പിതാവിനോടാണ്. നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട രണ്ടാമത്തെ കാര്യമെന്താ? പടച്ചവനെ, യൂസുഫ് എന്ന് പറയുന്ന ചെറിയ മകനുണ്ടല്ലോ, രാത്രി കണ്ട ഒരു സ്വപ്നം പോലും തന്റെ പിതാവിന്റെ അടുക്കൽ വന്ന് പറയണമെങ്കിൽ ആ പറയുന്നത് സന്തോഷത്തോടെ തന്റെ പൊന്നാര മകന്റെ മുമ്പിലിരുന്നിട്ട് സമാധാനത്തോടെ കേൾക്കണമെങ്കിൽ ആ വാപ്പയും മകനും തമ്മിലുള്ള ബന്ധമെന്താ? യൂസുഫ് എന്ന് പറയുന്ന ചെറിയ പയ്യൻ ഒരു രാത്രി കണ്ട ഒരു സ്വപ്നം വാപ്പാന്റെ അടുക്കൽ വന്ന് പറയുമ്പോ ആ വാപ്പ ചിരിക്കുന്ന മുഖത്തോടെ തന്റെ പൊന്നാര മകൻ പറഞ്ഞ കഥ കേൾക്കാൻ തയ്യാറായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് വാപ്പയും മകനും തമ്മിലുള്ള ബന്ധമിതാ. ഈ യഅ്കൂബ് എന്ന് പറയുന്ന പ്രവാചകൻ തിരക്കില്ലാത്ത പ്രവാചകനല്ല, ഒരു സമുദായത്തിന്റെ പ്രവാചകനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനു മുകളിൽ 10 മക്കളുണ്ട്, കുടുംബമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, വലിയ തിരക്ക് പിടിച്ച ആളാണ് യഅ്കൂബ് നബി. എന്നിട്ട് തന്റെ പൊന്നാര മകൻ കണ്ട ഒരു സ്വപ്നം പോലും കേൾക്കാനുള്ള മനസ്സ് യഅ്കൂബ് നബിക്കുണ്ടായിരുന്നു. ഇന്നത്തെ വാപ്പമാർക്കില്ലാത്ത പോയ ഒരു ഗുണം, നിന്റെ മോനോട് സംസാരിച്ചിട്ട് എത്ര കാലമായി? വാപ്പമാരിന്ന് മക്കളോട് മിണ്ടാറില്ല, വാപ്പമാരെന്ന് മക്കളോട് സംസാരിക്കാറില്ല. പടച്ചവനെ, എന്ത് അഭിമാനത്തോടെ പറയുന്നു, ഞാൻ എന്റെ മകനോട് മിണ്ടാറില്ല. പടച്ചവനെ, ഹിറ്റ്ലറെ പോലെയാണ് വാപ്പ, മക്കളോട് മിണ്ടാറില്ല, മനസ്സറിഞ്ഞ് സംസാരിക്കാറില്ല. സംസാരിക്കണം വാപ്പാ, നിന്റെ മകനല്ലേ, നിന്റെ മകളല്ലേ. പൊന്നാര മക്കളെ വഴിതെറ്റിപ്പോയി എന്ന് സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ആരാണ്, അവന്റെ പ്രയാസം എന്താണ്, അവന്റെ പ്രശ്നം എന്താണ്? വാപ്പയ്ക്കും ഉമ്മയ്ക്കും കേൾക്കാൻ സമയമുണ്ടാകണം. അവൻ പ്രായപൂർത്തിയായവനാകട്ടെ, അവന്റെ ചുമലിലൊന്ന് കൈയിട്ടിട്ട്, എന്തേ മോനെ നിന്റെ സങ്കടമെന്ത്, എന്തേ മോനെ നിന്റെ വിഷമമെന്ത്? അല്ലാഹുവേ, ഒരു പിതാവ് ചോദിക്കാൻ തയ്യാറായാൽ അവന് കള്ള് കച്ചവടതാ പടച്ചവനെ കഞ്ചാവടിക്കുന്നവന്റെ കൂടെ കൂടൂല, വൃത്തികെട്ടവന്മാരുടെ കൂടെ പോകൂല. പടച്ചവനെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാ പോരാ, വാപ്പവന്റെ മകന്റെ കാര്യങ്ങളിൽ സമയം കണ്ടെത്താൻ കഴിയണമടോ. അതാ യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് എന്ന് പറയുന്ന തന്റെ 11-ാമത്തെ മകനുണ്ടല്ലോ, ഒരു കണ്ട സ്വപ്നം പോലും തന്റെ വാപ്പയോട് പറയാൻ തയ്യാറായി, അത് കേൾക്കാൻ തയ്യാറായി. പടച്ചവനെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ, സ്വപ്നം കണ്ട കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ യാക്കൂബ് നബി പറഞ്ഞ മറുപടി എന്താ? യാക്കൂബ് നബി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ, പഠിക്കേണ്ട ഒരു കാര്യമാ, പഠിക്കേണ്ട ഒരു കാര്യമാ. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ചാരത്ത് തന്റെ പൊന്നാര മകൻ വന്നിട്ട് അവിടെ നിന്ന് കണ്ട ഒരു സ്വപ്നത്തെ കുറിച്ച് പറഞ്ഞപ്പോ യാക്കൂബ് നബി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഖാല യാ ബുനയ്യ ലാ തഖ്സുസ് റുഅയാക അലാ ഇഖ്വതിക ഫയകീദു ലക കൈദാ ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വുൻ മുബീൻ. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മകനോട് പറയുകയാണ്. വാപ്പയ്ക്ക് മനസ്സിലായി സൂര്യനും ചന്ദ്രനുമെല്ലാം തന്റെ പൊന്നാര മകന് സുജൂദ് ചെയ്തു എന്ന് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോ ഇവന് സാധാരണ ഒരു മകനല്ലെന്ന് മനസ്സിലായി, ഇവന് സാധാരണ ഒരു പയ്യനല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് യാക്കൂബ് നബി പറഞ്ഞത് നാട്ടുകാരോട് പറയരുതെന്നല്ല, കുടുംബക്കാരോട് പറയരുതെന്നല്ല. യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മകനോട് പറഞ്ഞു, മോനെ, നീ നിന്റെ സഹോദരങ്ങളോട് പോലും പറയരുത്, നീ നിന്റെ സഹോദരങ്ങളോട് പോലും പറയരുത്. യാക്കൂബ് നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, നീ നിന്റെ കൂടപ്പിറപ്പുകളോട് പോലും പറയല്ലേ മോനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, കാരണം പടച്ചവനെ ശത്രുത വല്ലാതെ വർദ്ധിക്കുകയാ. പടച്ചവനെ കൂടപ്പിറപ്പുകൾ ഒരുത്തന് കിട്ടുന്നത് മറ്റൊരുത്തന് ഇഷ്ടമല്ലാത്ത കാലമാടോ, അത് ശത്രുതയുണ്ടാകുകയാണ്. മക്കളെ വളർത്തുമ്പോ എത്ര സൂക്ഷിക്കണമെന്നറിയോ? യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് എന്ന് പറയുന്ന ചെറിയ മകനോട് പറയുകയാണ്, ഈ സ്വപ്നം കണ്ടതിനെ കുറിച്ച് നീ നിന്റെ കൂടപ്പിറപ്പിനോട് പറയരുത്, ഫേസ്ബുക്കിലിടല്ലെന്നല്ല, നാട്ടുകാരോട് പറയരുതെന്നല്ല, സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും പറയരുത്. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണോ? എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇന്ന് മക്കള് വല്ലാത്ത ശത്രുതയിലാണ്. മാതാപിതാക്കള് മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്ന കാലമാ. ഒരുത്തനോട് വല്ലാത്ത സ്നേഹമാ, ഏറ്റവും ചെറിയ മകനോട് മാത്രം വല്ലാത്ത സ്നേഹം, മൂത്ത മകനോട് സ്നേഹമില്ല. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, മക്കൾക്കിടയിൽ ഒരിക്കലും വേർതിരിവ് കാണിക്കരുത്. പടച്ചവനെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എല്ലാവർക്കും ചെറിയ മക്കളോട് വല്ലാത്ത സ്നേഹമാണ്. അതാ ഒന്നാമത്തെ മകനോട് സ്നേഹം കുറവാണ്. എന്നാ സ്നേഹിക്കേണ്ടത് ആരെയാ വാപ്പാ? എന്റെ ഉപ്പയും ഉമ്മയും മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ചെറിയ മകനെയല്ല. അല്ലാഹുവേ, കല്യാണം കഴിഞ്ഞ് കാത്ത് കാത്ത് ദുആ ചെയ്ത് നടന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് തന്നത് ഒന്നാമത്തെ മകനെയാ. അവനെ മറന്നു പോകരുത്. ആദ്യമായിട്ട് കിട്ടിയ മകനായത് കാരണം അവനോട് വല്ലാത്ത സ്നേഹമായിരുന്നു, അവനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പടച്ചവനെ, രണ്ടാമതൊന്ന് വന്നപ്പോ ആ സ്നേഹം കുറയുകയാണ്. ഒരിക്കലും മക്കളുടെ ഇടയിൽ വേർതിരിവ് കാണിക്കരുത്. അത് സാധാരണ ഒരു തെറ്റല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന്റെ മുന്നിലിരിക്കുമ്പോ ഒരു ചെറിയ മകനോടി വരികയാണ്, ഒരു ചെറിയ ആൺകുട്ടി കടന്നു വരികയാണ്. പടച്ച റബ്ബേ, വാപ്പാടെ ചാരത്ത് കടന്നു വന്നു. വാപ്പ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ മകനാണ് നബിയേ, എന്റെ മകനാണ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പൊന്നാര മകന് ചുംബനം കൊടുത്തിട്ട് വാപ്പ പിടിച്ച് മടിയിലിരുത്തുകയാ. നബിതങ്ങളൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ആ മനുഷ്യന്റെ പെൺകുട്ടി കടന്നു വരികയാ, തന്റെ പൊന്നുമോള് കടന്നു വരികയാണ്. ആ മകള് കടന്നു വന്നപ്പോ നബിതങ്ങളോട് പറഞ്ഞു, നബിയേ, എന്റെ മോളാണ് നബിയേ, എന്റെ പൊന്നുമോളാണ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. എന്നിട്ട് തന്റെ കുഞ്ഞിനെ താഴെ ഇരുത്തുകയാ. അള്ളാഹുവിന്റെ റസൂലാ കാഴ്ച കണ്ടപ്പോ മുഖമൊക്കെ ചുമക്കുകയാ. എന്നിട്ട് നബി തങ്ങളെ പറഞ്ഞു, നീ നീതി കാണിച്ചില്ല, നീ നീതി കാണിച്ചില്ല. അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്തനീതിയാണ് ഞാൻ കാണിച്ചത്? അവിടുന്ന് നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നിന്റെ മോൻ കടന്നു വന്നപ്പോ അവന് ചുംബനം കൊടുത്തിട്ട് പിടിച്ച് നിങ്ങളെ മടിയിലിരുത്തി. പൊന്നുമോള് കടന്നു വന്നപ്പോ അവൾക്ക് ചുംബനം കൊടുത്തിട്ട് പിടിച്ച് താഴെ ഇരുത്തി. ഇത് ശരിയല്ല, ഇത് നീതിയല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതാ പടച്ചവനെ ചില മക്കളോട് വല്ലാത്ത സ്നേഹമാണ്. ജാഗ വിഹിതം വെക്കുമ്പോ, കുടുംബ സ്വത്ത് വിഹിതം വെക്കുമ്പോ ഒരാൾക്ക് കൂടുതൽ കൊടുക്കുന്നു, പെൺകുട്ടികൾക്ക് കൊടുക്കുന്നു. പടച്ചവനെ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുന്ന വാപ്പാ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നുഅ്മാൻ ഇബ്നു ബശീർ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, നുഅ്മാൻ എന്ന് പറയുന്ന എന്റെ മകനുണ്ടല്ലോ, അവൻ ഇൽമു പഠിക്കുന്നവനാണ്, അവൻ ഇൽമു പഠിക്കുന്ന ഒരു മുതഅല്ലിമാണ്, അവന് കച്ചവടവും മറ്റുള്ള കാര്യമൊന്നും അറിയില്ല നബിയേ, അവൻ എപ്പോഴും ഇൽമു പഠിക്കുന്നവനാണല്ലോ. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, എന്റെ സ്ഥലമുണ്ടല്ലോ, എന്റെ സ്ഥലം എന്റെ മകന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ. നുഅ്മാൻ എന്ന് പറയുന്ന ബശീർ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, നബി തങ്ങളോട് പറയുകയാണ്, നുഅ്മാൻ എന്ന് പറയുന്ന എന്റെ മകന് മുതഅല്ലിമാണ്, അതുകൊണ്ട് ഇവന് മാത്രം ഞാൻ എന്റെ സ്ഥലമും എഴുതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി എന്തെന്നറിയുമോ? ബശീറേ, പ്രായമായി കിടക്കുമ്പോ നുഅ്മാൻ മാത്രം നോക്കിയാ മതിയോ ബശീറേ? നീ മരിച്ചാ മയ്യത്ത് കുളിപ്പിക്കാൻ, കഫം പൊതിയാൻ, മയ്യത്ത് ചുമക്കാൻ നുഅ്മാൻ മാത്രം വന്നാ മതിയോ ബശീറേ? വേറെ മക്കളൊന്നും വരണ്ടേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു അത് നീതിയല്ല, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു അത് നീതിയല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഒരു പോരായ്മ എന്തെന്നറിയോ? കമ്പയർ ചെയ്യുകയാണ്, മക്കളെ പരസ്പരം കമ്പയർ ചെയ്യുകയാണ്, മക്കളെ രണ്ട് കണ്ണുകൊണ്ട് കാണുകയാണ്. വാപ്പ പറയുകയാ, അവനെ കണ്ടു പഠിക്കടാ, അവനെ കണ്ടു പഠിക്കടാ, നിന്റെ അനുജനെ കണ്ടു പഠിക്ക്, അവന് നല്ല ജോലിയുണ്ടല്ലോ, അവന് നല്ല സാലറി ഉണ്ടല്ലോ, അവൻ കഴിവുള്ളവനാണല്ലോ, നീ ഇങ്ങനെ മന്ദബുദ്ധിയായി പോയില്ലേ? ഒരു വാപ്പ മറ്റൊരു മകനോട് പറയുന്നു, അവനെ കണ്ടു പഠിക്കാൻ. അയൽവാസിയുടെ മകളെ കണ്ടു, അവൻ 10ാം ക്ലാസ്സിൽ മുഴുവനും A+ ആണ്, നീ ഇങ്ങനെ നടക്കുകയാണ്. കമ്പയർ ചെയ്യല്ലേ, കമ്പയർ ചെയ്യല്ലേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾക്കിടയിൽ വല്ലാത്ത ശത്രുത വരികയാ.
മക്കൾക്കിടയിൽ വല്ലാത്ത ശത്രുത വരികയാ. പടച്ചവനെ, കേരളത്തിലൊരു സംഭവം ഉണ്ടായടോ. അതാ പടച്ചവനെ, ഒരു സഹോദരൻ തന്റെ കൂടപ്പറപ്പിനെ കൊല്ലാൻ നോക്കുകയാ. അവിടുന്ന് കല്ലെടുത്ത് തലയിലിടിക്കുകയാണ്. ചോദിച്ചപ്പോ പറഞ്ഞത്, അവനോട് മാത്രം ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വല്ലാത്ത സ്നേഹമാണ്, എന്നോട് സ്നേഹമില്ല. വേർതിരിവ് കൊലപാതകങ്ങളിൽ പോലും വരുമെന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അതുകൊണ്ട് ഒരിക്കലും മക്കളെ വേർതിരിച്ച് കാണാൻ പാടില്ല. അങ്ങനെ പടച്ചവര് യാക്കൂബ് നബി തന്റെ പൊന്നാര മക്കളെ വളർത്തുന്നത് അങ്ങനെ വേർതിരിവില്ലാഞ്ഞിട്ടാ. പടച്ചവനെ, യൂസുഫ് എന്ന് പറയുന്ന കുട്ടി ആരോടുമാ ചരിത്രം പറഞ്ഞില്ലടോ, സ്വപ്നം കണ്ടത് പറഞ്ഞില്ലടോ. പക്ഷേ മക്കൾക്ക് മനസ്സിലായി യൂസുഫിനോട് മാത്രം വാപ്പയ്ക്ക് വല്ലാത്ത സ്നേഹമാ. 12 മക്കളിൽ 12 മക്കളിൽ 10 മക്കൾ ആദ്യത്തെ ഭാര്യയിൽ നിന്നാണ്. ആദ്യത്തെ ഭാര്യയിൽ നിന്നാണ് 10 മക്കള്. പടച്ചവനെ, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം, ബിന്യാമീൻ എന്ന് പറയുന്ന അനുജൻ, ഇവർ രണ്ടുപേരും രണ്ടാമത്തെ ഉമ്മയിൽ നിന്നാണ്. പടച്ചവനെ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് എന്ന് പറയുന്ന മകനോട് വല്ലാത്ത സ്നേഹമാണ്. പടച്ചവനെ, ഇത് കണ്ടപ്പോ മറ്റുള്ള മക്കൾക്ക് മുഴുവനും വൈരാഗ്യമായി, അവർക്ക് വല്ലാത്ത ദേഷ്യമായി. അവര് വാപ്പയോട് പടച്ചവനെ എല്ലാവരും കൂടി ആലോചന നടത്തുകയാണ്, ഇവനെ കൊന്നുകളയണം, ഇവൻ പോയാലേ ഇനി വാപ്പ നമ്മളെ സ്നേഹിക്കൂ, ഇവൻ പോയാലേ വാപ്പയുടെ സ്നേഹം നമുക്ക് ലഭിക്കൂ. ചരിത്രം പഠിച്ചവരാണല്ലോ മക്കളെല്ലാവരും. വാപ്പയുടെ ചാരത്ത് ചെന്നിട്ട് അനുജനെ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വിടണമെന്ന് പറഞ്ഞ് വാപ്പയോട് പറയുകയാണ്. വാപ്പ പറഞ്ഞു, ഇല്ല മക്കള്, നിങ്ങളെല്ലാവരും കളിക്കുന്ന സമയത്ത് അവനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഇല്ല ഉപ്പാ, അവൻ ഞങ്ങളുടെ അനുജനല്ലേ, ഞങ്ങൾ 10-11 പേരില്ലേ, ഞങ്ങളെല്ലാവരും കൂടെ അവനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാ. അങ്ങനെ അവസാനം വാപ്പയുടെ ചാരത്ത് നിന്ന് യൂസുഫ് എന്ന് പറയുന്ന പൊന്നുമോന് അവര് വിളിച്ചു കൊണ്ടുപോവുകയാണ്. ചരിത്രം പറയുകയാ, യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അവർക്ക് വല്ലാത്ത വൈരാഗ്യമായിരുന്നു. യൂസുഫ് നബിയെ കാലുകൊണ്ട് തട്ടുകയാണ്. അവസാനം പടച്ച റബ്ബേ, കൊല്ലാൻ വേണ്ടി പൊട്ടക്കിണറ്റിന് വലിച്ചെറിയുകയാ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരെ കൊല്ലാൻ വേണ്ടി കിണറ്റിൽ വലിച്ചെറിഞ്ഞടോ. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെന്ന് പറഞ്ഞാൽ അവരെല്ലാം കണ്ടുപഠിക്കുകയാണ്. അവർക്കെല്ലാം മനസ്സിലാകുമടോ, അവർക്കെല്ലാം തിരിയുമടോ. പടച്ചവനെ, അങ്ങനെ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പൊന്നാര മക്കള് യൂസുഫ് എന്ന് പറയുന്ന തന്റെ കൂടപ്പറപ്പിന് പൊട്ടക്കിണറ്റിൽ കൊണ്ട് വലിച്ചെറിയുകയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടെ റബ്ബേ, എപ്പോഴാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നതെന്നറിയോ? അവരെല്ലാവരും എപ്പോഴാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പൊന്നാര മക്കള് അവരെപ്പോഴാ കടന്നു വരുന്നത്? വജാഉ അബാഹും ഇശാഅ യബ്കൂൻ. അവര് പാതിരാത്രിയാണ് കടന്നു വരുന്നത്. അവര് പാതിരാത്രിയാണ് കടന്നു വരുന്നത്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കളെല്ലാവരും കൂടെ കൂടപ്പിറപ്പിനെ കൊല്ലാന് പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞിട്ട് അല്ലാഹുവേ, അനുജന്റെ വസ്ത്രത്തിനകത്ത് രക്തം തേച്ചിട്ട് പാതിരാത്രിയിൽ കരഞ്ഞുകൊണ്ട് വാപ്പയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ഉപ്പാ, യൂസുഫിനെ കാണാനില്ല ഉപ്പാ, ഞങ്ങളുടെ സാധനങ്ങൾ വെച്ചിരുന്ന സ്ഥലത്ത് അവനെ കാവലിരുത്തിയിരുന്നു, അവനെ ചെന്നായ പിടിച്ചുകൊണ്ട് പോയി വാപ്പാ എന്ന് കരഞ്ഞുകൊണ്ട് യാക്കൂബ് നബിയുടെ മുമ്പിൽ തന്റെ പൊന്നാര മക്കൾ വന്നത് രാത്രിയിലാ. രാത്രിയുടെ പ്രത്യേകത എന്തെന്നറിയോ? രാത്രിയുടെ പ്രത്യേകത എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, രാത്രിക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. അതിലെ ഒന്നാമത്തെ പ്രത്യേകത എന്താ? രാത്രിയായ തെറ്റു ചെയ്യാനുള്ള അവസരം വളരെ കൂടുതലാ. തെറ്റു ചെയ്യാനുള്ള അവസരം വല്ലാതെ കൂടുതലാ. അത് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുകയാണ്. പടച്ചവനെ, പകല് മുഴുവനും നല്ലവനാണ്, രാത്രിയായാൽ അവന്റെ സ്വഭാവം മാറുകയാണ്. നമ്മൾ പലപ്പോഴും നായ കാണാറുണ്ടല്ലോ, പകല് നടന്നു പോകുമ്പോ ശാന്തമായി കിടക്കുന്ന നായ്, സമാധാനത്തോടെ കിടക്കുന്ന നായ്, അതിന്റെ അടുക്ക പോയാ പോലും അതനങ്ങില്ലടോ. മിണ്ടാതെ കിടക്കുന്ന നായുണ്ടല്ലോ, രാത്രിയായാ പോകുന്ന കാറിന്റെ പുറകെ കുരച്ചുകൊണ്ടോടുകയാ. പടച്ചവനെ, സ്വഭാവം മാറുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, രാത്രിയിൽ പടച്ചവന് മനുഷ്യനെ തെറ്റു ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുകയാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഇന്ന് ചെറുപ്പക്കാര് മുഴുവനും പുറത്താടോ. രാത്രിയായി കഴിഞ്ഞാൽ മക്കള് മുഴുവനും പുറത്താണ്, ആണുങ്ങളും പെണ്ണുങ്ങളും പുറത്താണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, അള്ളാഹിന്റെ റസൂല് പറഞ്ഞല്ലോ, വൈകുന്നേര സമയമായ നിങ്ങൾ കുട്ടികളെ പുറത്തു വിടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മഗ്രിബിന്റെ സമയമായി കഴിഞ്ഞ നിങ്ങൾ കുട്ടികളെ പുറത്തു വിടരുത്. മറ്റൊരു ഹദീസിൽ കാണാ, പെണ്ണുങ്ങളെ പുറത്തു വിടരുത്. എന്നാ പടച്ചവരെ, ഇന്ന് മഗ്രിബിന്റെ 6 മണിയായ വാരിക്കെട്ടി ഇറങ്ങുകയാ. പാതിരാത്രി 1 മണിക്കല്ല, 2 മണിക്കല്ല, എവിടെ പോയാലും ചെറുപ്പക്കാരാടോ. ഈ അടുത്ത് വഴുത് കിടന്ന് തിരിച്ചു പോകുമ്പോ വെളുപ്പാങ്കാലത്ത് 3 മണിയായി. പടച്ചവനെ, ഉറക്കം വരുന്നു. അങ്ങനെ വണ്ടി നിർത്തിയിട്ടൊരു കടയിലേക്ക് കേറുമ്പോ 20 വയസ്സിന്റെ താഴെ പ്രായമുള്ള ആൺകുട്ടികളും പെണ്ണുകുട്ടികളും വെളുപ്പാങ്കാലത്ത് പടച്ചവനെ കടയ്ക്കകത്തിരിക്കുകയാണ്, അവരൊരുമിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രിയായ എല്ലാവരും പുറത്തിറങ്ങുകയാ. ഉമ്മയ്ക്ക് സമയമില്ല, വാപ്പയ്ക്ക് സമയമില്ല. മക്കളുടെ കയ്യിൽ താക്കോല് കൊടുത്തിരിക്കുകയാണ്. വിളിച്ച് ശല്യം ചെയ്യല്ലേ, തോന്നുന്ന സമയത്ത് വന്ന് കേറിക്കിടന്നോ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, രാത്രി പുറത്തിറങ്ങി നടക്കുന്നത് നല്ലതല്ല, കറങ്ങി നടക്കുന്നത് നല്ലതല്ല. അങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് മക്കൾ വഴിതെറ്റി പോകുന്നത്, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിൽ പോയി പെടുന്നത്. അതുകൊണ്ട് പടച്ചവര് അല്ലാഹുവിന്റെ ദീന് പറഞ്ഞതെന്താ? നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കണേ, നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങണേ. ഇത് അല്ലാഹുവിന്റെ ദീൻ പഠിപ്പിച്ചതാണോ? ഈ സ്വഭാവമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഉപ്പയോട് പറയുകയാണ്, 10 മണിക്ക് മുമ്പേ നിന്റെ മക്കളെ നീ വീടിന്റെ അകത്ത് കയറ്റു, അത് നിർബന്ധമാക്ക്. രാത്രി പുറത്തിറങ്ങി നടക്കാൻ ഇത് സത്രമല്ലടാ മോനെ, ഇതെന്റെ വീടാണ്, ഇത് എന്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഈ വീട്ടിലെ ഭരണാധികാരി ഞാനാണ്. ഇവിടെ ഒരു നിയമമുണ്ട്, ഇവിടെ ഒരു നിയമമുണ്ട്. നീ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ 10 മണിയായാ ഈ വീടിന്റെ അകത്ത് കയറിയിരിക്കണം. ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം സഹോദരാ. ഇല്ലെങ്കിൽ അവസാനം ഒരുപാട് സങ്കടപ്പെടേണ്ടി വരും. കാരണം രാത്രിയായി കഴിഞ്ഞ തെറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് വരികയാണ്. ഇബ്ലീസ് ഇറങ്ങുന്ന സമയമാണ്, ഇബ്ലീസ് കടന്നു വരുന്ന സമയമാണ്, വഴിതെറ്റിക്കുന്ന സമയമാണ്, മോശമായ സ്വഭാവങ്ങൾ തോന്നുന്ന സമയമാണ്. അതുകൊണ്ട് പടച്ചവരെ, ഉപ്പമാരോട് പറയുന്നു, ഉമ്മമാരോട് പറയുന്നു, മക്കളെ നിങ്ങളെ നല്ലതുപോലെ ശ്രദ്ധിക്കണേ. അടിച്ചു വിടല്ലേ, അടിച്ചു വിടല്ലേ, സ്വാതന്ത്ര്യം ഒരുപാട് കൊടുക്കല്ലേ. അത് അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ. മക്കളെന്ന് പറയുന്നത് അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ. നീ മഹാനാണെന്ന് പറഞ്ഞ കാര്യമില്ല. നീ നിസ്കരിക്കുന്നവനാണ്, നീ സദക്ക കൊടുക്കുന്നവനാണ്, നീ ഒരുപാട് നന്മ ചെയ്യുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് കാര്യമില്ല വാപ്പാ. നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അല്ലാഹു നിന്റെ മക്കളെ കുറിച്ചും നിന്റെ ഭാര്യയെ കുറിച്ചും അല്ലാഹു വിചാരണ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നിന്റെ മക്കളെ കുറിച്ച് നാളെ അല്ലാഹു നിങ്ങളോട് വിചാരണ ചെയ്യുമടോ. അതുകൊണ്ട് വാപ്പമാരെ, നേരത്തെ കാലത്തെ മക്കളെ വീടിന്റെ അകത്ത് കയറ്റണേ. നിന്റെ ഭാര്യയെയും നിന്റെ മക്കളെയും പുറത്ത് വിടരുത്. അവര് വഴിതെറ്റി പോകാനത് കാരണമാവുകയാണ്. മോശമായ സ്വഭാവങ്ങളിൽ പെട്ടുപോകാനത് കാരണമാവുകയാണ്. അതുകൊണ്ട് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം, ആ യാക്കൂബ് നബിയുടെ മക്കളുണ്ടല്ലോ, തന്റെ കൂടെ പറപ്പിനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞ് കൊല്ലാൻ നോക്കിയിട്ട് അവര് തിരിച്ചു വരുന്നത് ഇശാ അയ്യബുക്കൂർ, ഇശാ കഴിഞ്ഞ പാതിരാത്രിയിലാണ് അവര് കടന്നു വന്നതെന്ന് ചരിത്രം അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മക്കൾ തലതിരിഞ്ഞു പോകുന്ന കാലഘട്ടമാണ്, മോശമായ ജീവിതം നയിക്കുന്ന കാലഘട്ടമാണ്. ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാത്ത കാലഘട്ടമാണ്. സ്വന്തം വീടിന്റെ അകത്ത് പോലും സേഫ് അല്ലാത്ത കാലഘട്ടമാണ്. പടച്ചവനെ, സ്വന്തം മാതാവിന്റെ നഗ്നചിത്രം വരെ എടുത്തിട്ട് കാമുകനയച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുടെ കാലമാ. സ്വന്തം മാതാവിന്റെ 10 മാസം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ നഗ്നചിത്രം വരെ മൊബൈലിൽ പകർത്തിയിട്ട് കാമുകന് കൊടുക്കുന്ന കാലമാടോ. സ്വന്തം മാതാവിന്റെ നഗ്നചിത്രങ്ങൾ പകർത്തിയിട്ട് വിറ്റ് കാശാക്കുന്ന മക്കളുടെ കാലമാടോ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. നാഥാ, ഞങ്ങളുടെ മക്കളുടെ കൈപിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ.